രക്ഷിതാക്കളെ, കുട്ടികളോട്, നിങ്ങളോടൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാകത്തില്ലേ ഏ എങ്ങനെയാണ് ഒരു സ്ഥാപനം തിരഞ്ഞെടുക്കേണ്ടതെന്ന്? നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ പറഞ്ഞു വരുന്നത് മൈത്രി കോളേജ് ഓഫ് നഴ്സിംഗ് ഷിമോഗ, കർണാടകയിലെ വലിയൊരു മുൻ മുഖ്യമന്ത്രിയുടെ പേരിൽ അദ്ദേഹത്തെ ചെയർമാനാക്കിയുള്ള സ്ഥാപനം എന്നൊക്കെയാണ് പറയുന്നത്. എന്തുവാട്ടെ, ഇതിൻ്റെ ഒരു പോസ്റ്റ്, ഒരു പരസ്യം സോഷ്യൽ മീഡിയയിൽ കൂടെ പോയിട്ട് എനിക്കിരിക്കപ്രതിയില്ല. എൻ്റെ അടുത്ത് വിളിച്ചു ചോദിക്കുക, ശരിയാണോ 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 എന്ന്. ഈ അയച്ചു തരുന്ന നിങ്ങൾക്കറിയത്തില്ലേ, അതിനകത്ത് അറുപത്തിയാറോളം കുട്ടികളുടെ ഫോട്ടോ ഇല്ലേ, അതിൻ്റെ ബ്രാൻഡ് അംബാസിഡർമാർ, അവരോട് ചോദിക്കേ. ഇത് നിങ്ങൾക്ക് പരി ഇത് നിങ്ങൾക്ക് അയച്ചു തന്ന ഏജന്റ് ഉണ്ടല്ലോ കോട്ടയംകാരൻ, അയാളോട് ചോദിക്കുക പിള്ളേരുടെ ഡീറ്റെയിൽസും പേരും വിവരം തരാൻ. എന്നിട്ട് കുട്ടികളോട് പറയണം, കഴിഞ്ഞ ഡിസംബർ അവസാനം ഈ കോളേജിൽ നിന്ന് ഒരു വലിയൊരു സാധനം, കുറേ ഡോക്യുമെന്റ് ഒരു പെൻഡ്രൈവിൽ യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു കോപ്പി മേടിക്കാൻ പറയണം. പറഞ്ഞിട്ട് ഇവരോട് പറയണം, വിദ്യാർത്ഥികളോട് പറയണം, അതിനകത്ത് യൂണിവേഴ്സിറ്റി അംഗീകരിച്ച യോഗ്യതയുള്ള ഒരുപാട് അധ്യാപകരുണ്ട്, എം എസ് സിക്കാരും ബി എസ് സിക്കാരും ഒക്കെ ഉണ്ട്. ഇവരെ എല്ലാം നേരി കാണാൻ ആവശ്യപ്പെടണം. കണ്ട് ബോധ്യപ്പെട്ടിട്ട് നിങ്ങളെയും കൊണ്ട് അങ്ങോട്ട് ചെന്ന് ഇവരെല്ലാവരെയും കാണിച്ചു തരാൻ ആവശ്യപ്പെടുക. മനസ്സിലായില്ലേ? അന്താരാഷ്ട്ര നിലവാരം ഷിമോഗയിൽ എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇതിൻ്റെ പിന്നെ ഇത്രയും പിള്ളേരെ കാണിക്കാം. ദേ ആ പിള്ളേരുടെ ഫോട്ടോ വെച്ച് പരസ്യം ചെയ്യാൻ അനുവാദം കൊടുത്ത തന്ത തള്ളമാരെയൊക്കെ സമ്മതിക്കണം. ബ്രാൻഡ് അംബാസഡർമാരാ. ഇവിടെ ഈ കോളേജിൽ എൻ്റെ അറിവിൽ post B S C M S C ഉള്ളതായിട്ട് എനിക്കറിയില്ല. അതിൻ്റെ ഒരു രേഖ തരാൻ ഈ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഏജന്റ് അദ്ദേഹത്തോട് പറയുക. ഒരു ശകലമെങ്കിലും ബുദ്ധി വേണ്ടേ? വേറെ ഏതെങ്കിലും കോളേജിലെ പിള്ളേരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സത്യസന്ധത വരുത്താൻ വേണ്ടിയാണ് ഇത്രയും പേരുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പം സോ അതുകൊണ്ട് അവിടെ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ വിദ്യാർത്ഥികളോട് തന്നെ ആവശ്യപ്പെടുക, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കോളേജിൻ്റെ കയ്യിലുണ്ട്, അത് വാങ്ങിക്കുക, എന്നിട്ട് പരസ്പരം വിശകലനം ചെയ്യുക, ഫാക്കൽറ്റികളെല്ലാം ഫിസിക്കലായിട്ട് കാണാൻ അവരോട് ആവശ്യപ്പെട്ടിട്ട് നിങ്ങൾ ചെല്ലുക, അവരോട് പറയും ഫാക്കൽറ്റി എല്ലാം കാണിച്ചു തരാൻ പറയുക. എത്രയോ പ്രാവശ്യം പറഞ്ഞു ജാഗ്രത പാലിക്കണമെന്ന്. നിങ്ങൾക്ക് എന്നെ ബുദ്ധിമുട്ടിച്ച് എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞു തരത്തിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏജന്റുമാർ പറഞ്ഞ് നിങ്ങളങ്ങ് വിശ്വസിക്കും, ഈ ഫോട്ടോ കണ്ടില്ലേ വിശ്വസിച്ചോ? അതിനു മുമ്പ് ഒരു പത്ത് രൂപ മുടക്കിയ യൂണിവേഴ്സിറ്റിയോടൊന്ന് ചോദിച്ചേ, ആ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ യൂണിവേഴ്സിറ്റി തന്ന രേഖകളുടെ, അവർ കോളേജുകൾ തന്ന ആ രേഖയുടെ കൂട്ടത്തിൽ അവിടുത്തെ യോഗ്യതയുള്ള അധ്യാപകരെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ ലിസ്റ്റ് ഇങ്ങോട്ട് വാങ്ങിക്കുക, ഫോട്ടോ സഹിതമുണ്ട്. അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ അതെല്ലാവരും ഉണ്ടോ എന്ന് ഫിസിക്കലായിട്ടൊന്ന് പരിശോധിച്ച് ചെയ്യാൻ മേലേ. അവിടെ പിന്നെ ആൻറ്റി റാഗിങ്, കഴിഞ്ഞ കൊല്ലം അവിടെ അഡ്മിഷൻ എടുത്ത എത്ര കുട്ടികളും രക്ഷിതാക്കളും ഒരു ആൻറ്റി റാഗിങ്ങിൻ്റെ പേരിൽ അഫിഡവിറ്റ് എഴുതി കൊടുത്തിരിക്കുന്നു, കൊടുത്തിട്ടുണ്ടോ എന്നും കൂടെ ഒന്ന് അന്വേഷിക്കുക. അതിൻ്റെ ഓരോ കോപ്പിയൊക്കെ മേടിച്ച് പരിശോധിച്ചിട്ട് മുമ്പോട്ട് പോവുക. പറയുന്ന പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത്. എന്തിനാ വല്ലോൻ്റെ പരസ്യം എനിക്ക് അയച്ചു തന്നെ എന്നോട് ചോദിക്കുന്നത്? താല്പര്യമുള്ളവരൊക്കെ ആ ഒരു കർണാടകയിലെ മറ്റു സംസ്ഥാനങ്ങളിലെയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകണം. നല്ലൊരു നേഴ്സുമാരായിട്ട് പുറത്തു വരണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ മാത്രം ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, ഷെയർ ചെയ്തോ, ലൈക്ക് ചെയ്തോ. ഇപ്പോൾ ഈ പിള്ളേർ വരും, അവിടുത്തെ ഏജന്റുമാർ പറഞ്ഞിട്ട് ഞങ്ങളുടെ കോളേജ് നല്ലതാണേ നല്ലതാണേ എന്നൊക്കെ പറഞ്ഞു. അവരോടും കൂടെ ഞാൻ പറയാം, മൊത്തം പോയി കണ്ട് ബോധ്യപ്പെട്ട് നാട്ടുകാർക്കും കൂടെ അത് പറഞ്ഞു കൊടുക്കും. നിങ്ങളെല്ലാം ബ്രാൻഡ് അംബാസിഡർമാരല്ലേ മൈത്രി കോളേജ് ഓഫ് നഴ്സിംഗിൻ്റെ. സോ വീണ്ടും കാണാം പുതിയ അപ്ഡേറ്റ്സുമായി. നന്ദി, നമസ്കാരം.